അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഇന്നത്തെ സ്വബാഹുൽ ഖൈറിൻ്റെ മജ്ലിസിലേക്ക് നിങ്ങൾക്കൊക്കെ സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഇന്നത്തെ പ്രഭാതം അള്ളാഹു എല്ലാ നിലക്കും നമുക്ക് സന്തോഷമുള്ളതാക്കി തരട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ വിഷയങ്ങളും അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലും ഫത്ഹിലും ആക്കി തരുമാറാവട്ടെ. ഇന്ന് നമ്മൾ ദേഷ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. നേരെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദേഷ്യം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും മൃഗത്തിനു പോലും ഉള്ളൊരു വികാരമാണ്. അത് ദേഷ്യം ഉണ്ടാവുക, ദേഷ്യം വരിക, ദേഷ്യം തോന്നുക, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ അത് നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക, അനിയന്ത്രിതമായി അനാവശ്യമായി ദേഷ്യം പ്രകടിപ്പിക്കുന്നതാണ് വിഷയം. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും ഭാര്യയും ഭർത്താവും ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെയും ഒരുപാട് ആളുകളുണ്ടാവും. അവർ ഓരോ മനുഷ്യൻ്റെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അവനവനോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. അപ്പം എനിക്ക് എന്നോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. അള്ളാഹുവിനെയും റസൂലിനെയും കഴിഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഓരോ മനുഷ്യനും അവനവനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ സ്നേഹിക്കണം, എന്നെ അംഗീകരിക്കണം എന്ന് തന്നെയാവും. അങ്ങനെ ഓരോരുത്തരും അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷേ അതങ്ങനെ സംഭവിക്കൂലല്ലോ. ഓരോ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാകുമ്പോൾ, ഒരു സമൂഹത്തിൽ കുറേ ആളുകളും ഉണ്ടാകുമ്പോൾ, പലർക്കും പല അഭിപ്രായങ്ങളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കങ്ങളും വാക്ക് തർക്കങ്ങളും അതുപോലെ തന്നെ ദേഷ്യവും ഒക്കെ തോന്നാം, സ്വാഭാവികമാണ്. പക്ഷെ അതിനെ നിയന്ത്രിക്കാൻ കഴിയുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ, ഒരു നല്ല മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇസ്ലാം ഒരുപാട് മാർഗങ്ങൾ ദേഷ്യം വരുന്ന സമയത്ത് അതിനെ അണക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, നീ ദേഷ്യം വരുമ്പോൾ നിൽക്കുകയാണെങ്കിൽ ഒന്ന് ഇരിക്കുക. അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ ദേഷ്യം വരുമ്പോൾ ഒന്ന് ഒളുവെടുക്കുക എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദേഷ്യത്തെ ശമിപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ചതാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ശക്തൻ നിങ്ങളുടെ അവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക്. നബിയെ, അങ്ങൊരു ദേഷ്യക്കാരനായിരുന്നെങ്കിൽ ആളുകളൊന്നും അങ്ങയുടെ പരിസരത്ത് നിൽക്കൂലായിരുന്നു കേട്ടോ. അങ്ങ് ഒരു ശാന്തസ്വരൂപിയായതുകൊണ്ടാണ്, ഒരു സഹനത്തിൻ്റെ പ്രതിരൂപമായതുകൊണ്ടാണ് ആളുകളൊക്കെ അങ്ങയുടെ ചുറ്റും കൂടി ഇങ്ങനെ ജീവിക്കുന്നത്, അവരൊക്കെ അങ്ങയെ ഇഷ്ടപ്പെടുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത് കാണാം. അപ്പൊ നമ്മെ ആളുകൾ സ്നേഹിക്കണം, അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ സമാധാനം വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്കൊക്കെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നവരാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശൈലി എന്ന് പറഞ്ഞാൽ അവൻ ഗാഫിറാണ്, ഗഫൂറാണ്, ഗഫാറാണ്. ആരെന്ത് തെറ്റ് ചെയ്താലും അവൻ അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്ന ആളാണ്. പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അതാണ് മക്കാ ഫത്ഹിൻ്റെ ദിവസം. നമുക്ക് ആ ചരിത്രമൊന്നും കരഞ്ഞുകൊണ്ടല്ലാതെ പറയാനും കേൾക്കാനും കഴിയൂല. മക്കാ ഫത്ഹിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് കടന്നു വരുന്നൊരു രംഗമുണ്ട്. ആ രംഗം കണ്ടുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്താണ് ആ രംഗം? തല മണ്ണിലേക്ക്, തല ഭൂമിയിലേക്ക് താഴ്ത്തിക്കൊണ്ട് വിനയാന്വിതനായിട്ടാണ് ലക്ഷക്കണക്കിന് സ്വഹാബികളുമായിട്ട് ഈ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടതാണ്. പുറത്താക്കപ്പെട്ട് മദീനയിൽ പോയി അവിടെ പ്രബോധനം ചെയ്ത് ഒരു സമയമായപ്പോൾ സ്വാധീനവും അതുപോലെ തന്നെ എല്ലാവിധ അംഗീകാരത്തോടും കൂടെ മക്കയിലേക്ക് വരികയാണ്. ഫത്ഹാക്കിക്കൊണ്ട് സ്വതന്ത്രമാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് ജാടകളില്ലാതെ, ഗാംഭീര്യങ്ങളില്ലാതെ, അതാ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിനയാന്വിതനായി വരികയാണ്. എന്നിട്ട് പറയുന്ന വാക്കെന്താണ്? ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്നാരോടും പ്രതികാരമില്ല. അത് കണ്ട്, അത് കേട്ടിട്ടും ഇത് കണ്ടിട്ടൊക്കെയാണ് ഹിന്ദ് എന്ന് പറയുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കരള് ഉഹദിൻ്റെ രണാങ്കളത്തിൽ കടിച്ചു തുപ്പിയ ആ സ്ത്രീ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് ഇത് കണ്ടിട്ട്. ഇന്നിപ്പോൾ ഹിന്ദ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ റളിയല്ലാഹു അൻഹ എന്ന് പറയും. അപ്പൊ ഇതൊക്കെ ഇസ്ലാമിനെ ഇത്രത്തോളം ലോകത്തിന്റെ നെറുകയിലെത്തിച്ച് ഇന്നും ഇത്ര ഇസ്സത്ത് ഇസ്ലാമിനുണ്ടാക്കി തന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ നമുക്കും ഈ ജീവിതമൊക്കെ അനുകരിക്കാവുന്നതാണ്. ആളുകളൊക്കെ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. നമ്മൾ തിരിച്ചും ആളുകളെ സ്നേഹിക്കുക, ക്ഷമിക്കുക, അതുപോലെ തന്നെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, രോഗികളുണ്ട്. എല്ലാവർക്കും അള്ളാഹു രോഗങ്ങളൊക്കെ ശിഫ നൽകി, വേദനകളൊക്കെ മാറ്റി അള്ളാഹു സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത മജ്‌ലിസിൽ വീണ്ടും കാണാം. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു നമുക്കൊക്കെ ഇരു ലോകത്തും സന്തോഷം നൽകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.